കൈക്കുഞ്ഞുമായി മുല്ലപ്പൂ വിറ്റ ധന്യ അഞ്ഞൂറ് മുളം മുല്ലയും റോസാപ്പൂവും നൽകി മോദി മാല കൊടുത്തു. ഭാഗ്യയുടെ കല്യാണം മംഗളം. വളരെ മനോഹരമായ കല്യാണത്തിന് ഗുരുവായൂരപ്പനും സാക്ഷിയായി. താരനിബിഡമായി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ സെലിബ്രിറ്റികളുടെ നീണ്ട നിര തന്നെ പങ്കെടുത്തു. സൂപ്പർ താരങ്ങളായ mammootty യും mohanlal ഉം കുടുംബസമേതം ചൊവ്വാഴ്ച രാത്രി തന്നെ ഗുരുവായൂരിൽ എത്തിയിരുന്നു. നടന്മാരായ ജയറാം, ബിജു മേനോൻ, ദിലീപ്, നടിമാരായ ഖുഷ്ബു, കാവ്യ മാധവൻ, പാർവതി, രചന നാരായണൻകുട്ടി, സരയു, സംവിധായകരായ ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിനെത്തി. ഇനി ഡിസംബർ പത്തൊമ്പതിന് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ പ്രമുഖർക്കുമായി കൊച്ചിയിൽ വിവാഹവിരുന്ന് നടത്തും. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമായി ഇരുപതാം തീയതി തിരുവനന്തപുരത്തും റിസപ്ഷൻ ഉണ്ടാകും. ഓറഞ്ച് സാരിയായിരുന്നു ഭാഗ്യയുടെ വിവാഹവേഷം. ഇതിനൊപ്പം സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞു. ഉയർത്തി കെട്ടിവെച്ച മുടിയിൽ മുല്ലപ്പൂ ചൂടിയിരുന്നു. കസവുമുണ്ടും മേൽമുണ്ടുമായിരുന്നു വരൻ ശ്രേയസ് മോഹന്റെ വേഷം. ഇരുവരുടെയും മാതാപിതാക്കൾക്കൊപ്പം മണ്ഡപത്തിൽ പ്രധാനമന്ത്രിയും ഉണ്ടായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.